ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവർ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുമോ? അതായത് നിങ്ങളെ വിട്ട് മാറി നിൽക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങൾ സ്നേഹിച്ച നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുമോ? ഓക്കെ, ഇത് അറിയുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടച്ചിട്ട് യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെട്ട, ഞാൻ സ്നേഹിച്ചിരുന്ന എന്റെ വ്യക്തി എന്നെ വിട്ട് പിരിഞ്ഞ് മാറിപ്പോകും. ആ വ്യക്തി വീണ്ടും എന്നിലേക്ക് എന്നെ തിരിച്ച് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി എന്തുകൊണ്ടാണ് എന്നെ വിട്ട് പിരിഞ്ഞു പോയത്? ആ വ്യക്തി തിരിച്ചു വരുമോ ഇല്ലയോ? ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് എടുത്ത് പറയുകയാണ്. ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങളൊന്നും എനിക്ക് പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനലിൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാൻ tarot card reading learning course, അത് ജ്യോതിഷ കോഴ്സാണ്, ഞാനിത് പഠിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. പഠിക്കണമെന്ന് ആഗ്രഹം ഉള്ളവർ മാത്രം ആ വീഡിയോ കണ്ട് അതിലുള്ള വാട്സപ്പ് ലിങ്ക് വഴി കയറി വരേണ്ടതാണ്. അതായത് സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴാദ്യമായി ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ഒരു മനസ്സുടഞ്ഞൊരു നിലയിൽ ഇപ്പോൾ നിൽക്കുന്നെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിയുടെ ഒരു സ്വഭാവം എന്നത് ഒന്നിൽ നിന്ന് മാറി ഒന്നിലേക്ക് ഇങ്ങനെ മാറി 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 പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ ഒരു സ്വഭാവം ആ വ്യക്തിക്ക് മുൻപേ ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ സ്വഭാവം മാത്രമാണ് ആ വ്യക്തിക്കുള്ളത്. അതിൻ്റെ പേരിൽ തന്നെ നിങ്ങളിൽ നിന്നും ഒരു കാരണമുണ്ടാക്കി അകന്ന് മാറിയതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരു കാരണത്തിനായി കാത്തിരുന്ന പോലെയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറിപ്പോയത്. അതേപോലെ തന്നെ ആ വ്യക്തി ഇപ്പോൾ മാനസികമായിട്ട് ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശരീരസുഖം അല്പം കുറവ് കൂടിയാണ് ആ വ്യക്തിക്ക്. പലവിധമായിട്ടുള്ള അസുഖങ്ങൾ കൂടി ആ വ്യക്തിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബാധിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകിച്ച് ആ വ്യക്തി ഇപ്പോൾ ഡിപ്രഷൻ്റെ ഹൈ ലെവലിൽ നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ സെൽഫ് കൺട്രോൾ ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഇപ്പോൾ യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ സ്വഭാവങ്ങളൊന്നും തന്നെ മുൻപ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. ചില ദോഷങ്ങൾ ആ വ്യക്തിയെ പിടിപെട്ടു. അതങ്ങനെ പിടിപെട്ടതുകൊണ്ടാണ് ആ വ്യക്തിയുടെ സ്വഭാവം വരെ ഇങ്ങനെ ആയെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിനെ ആവശ്യമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ക്യാരക്ടറിൽ മാറ്റം വന്നാൽ മാത്രമേ നിങ്ങളുമായിട്ട് സമീപിക്കത്തുള്ളൂ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് ആ പഴയ ക്യാരക്ടർ ആ വ്യക്തിയിൽ ഇന്നില്ല. ഓക്കെ, അപ്പോൾ പലവിധമായിട്ടുള്ള വിഷമങ്ങളാൽ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ആ വ്യക്തി കാരണം ഒരുപാട് പേര് മാനസികമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി അതൊക്കെ ഓർത്ത് അല്പം പശ്ചാത്തപിക്കുന്നുണ്ട്. അല്പം പശ്ചാത്തപിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. പൂർണ്ണമായിട്ട് വ്യക്തി മാറിയിട്ടില്ല. ആ വ്യക്തിയിൽ ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തിയുടെ ക്യാരക്ടർ തന്നെ പൂർണ്ണമായിട്ടും മാറിപ്പോയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ വ്യക്തി പൂർവാധികം സ്നേഹത്തോട് നിങ്ങൾക്കെത്തും. അതും അല്ലെങ്കിൽ അതായത് ആ ഒരു ദോഷം മാറ്റുവാനുള്ള, അതായത് അത് കണ്ടുപിടിക്കാനുള്ള സോഴ്സ് നിങ്ങൾക്ക് അല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനു വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ വീഡിയോ കണ്ട് നിങ്ങൾ അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മുഖവും പേരും മനസ്സിൽ ഓർത്ത്, പേര് മനസ്സിൽ പറയുക, മുഖം മനസ്സിൽ ഓർക്കുക. എന്നിട്ട് നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറിപ്പോവുകയും ആ വ്യക്തിയുടെ ക്യാരക്ടറിൽ ചേഞ്ച് വരികയും വ്യക്തി നിങ്ങളെ തേടി എത്തുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റിസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തെറ്റായ ഒരു നിയമത്തിൽ ഇരിക്കുന്നെന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് തെറ്റായ ഒരു രീതിയിൽ ഇരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് അയാളുടെ മനസ്സ് തെറ്റായ നിയമത്തിൽ, അയാൾക്കൊരു നിയമമുണ്ട്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ അടുത്ത് കൂടുന്ന ആൾക്കാർ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു നിയമം ഉണ്ടാക്കി വെച്ച് അതിൽ ജീവിച്ചു വരുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാവരെയും സമരായിട്ട് കാണുന്ന വ്യക്തിയല്ല. അതായത് ഒരു 10 പേരുണ്ടെങ്കിൽ ഒരു 10 പേരെ വേർതിരിച്ച് കാണുന്ന ഒരു ക്യാരക്ടർ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് ഒരു 10 പേര് ഇപ്പോൾ ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ പേർക്ക് ഒരു പ്രത്യേക സ്വഭാവം സ്നേഹം കാണിക്കും, അതേപോലെ തന്നെ മറ്റ് രണ്ടോ മൂന്നോ പേർക്ക് ഒരു പ്രത്യേക സ്വഭാവം സ്നേഹം കാണിക്കും, പിന്നെ ചിലരോട് അല്പം കൂടി സ്നേഹം കാണിക്കത്തില്ല. 10 പേരെയും 10 രീതിക്ക് സ്നേഹിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ ആ വ്യക്തിയെക്കുറിച്ച് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മാനസികമായിട്ട് അല്പം ഒന്ന് തകർന്നു നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ചില പശ്ചാത്താപങ്ങൾ, ആ വ്യക്തിയുടെ ഉൾമനസ്സിൽ ചില പശ്ചാത്താപങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ഇനി ശ്രമിക്കും. പക്ഷേ 100-ൽ 100% ആ വ്യക്തി മാറിയിട്ടില്ല. ചില ദോഷങ്ങൾ ആ വ്യക്തിയിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇത്രയ്ക്ക് ഹാർഡായിട്ടുള്ള മൈൻഡ് ആ വ്യക്തിക്ക് വന്നതെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് മാത്രമല്ല, ആരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനുള്ള മനസ്സിപ്പോൾ ആ വ്യക്തിക്കില്ല. ആ വ്യക്തി ഒരുപാട് പേരോട് കൂടുന്ന വ്യക്തിയാണ്, പക്ഷേ ആരെയും ഇപ്പോൾ ആ വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനുള്ള മനസ്സില്ല. ആ വ്യക്തി ജീവിച്ചു വന്ന ആ നിയമത്തെ ഒന്ന് പരിശോധന ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി മൊത്തത്തിൽ പഠിക്കുകയാണ്, എൻ്റെ നിയമം ഇതാണ്, ഞാൻ ഇങ്ങനെയാണ് ജീവിച്ചു വന്നത്, ഇത് തെറ്റോ ശരിയോ എന്നതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്ന മനസ്സായിട്ട് ആ വ്യക്തി ഇരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നേരത്തെ ആ വ്യക്തി നല്ല തികഞ്ഞ ഭക്തനായിരുന്നു, ഭക്തന് ഭക്തിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴും ഭക്തിയില്ല. ആ വ്യക്തി ഇപ്പോൾ ഒരു ദൈവങ്ങളിലും വിശ്വസിക്കുന്നില്ല, ഒന്നിലും വിശ്വാസമില്ലാതെ ആ വ്യക്തിയുടെ ആത്മീയമായിട്ടുള്ള പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒന്നും ആ വ്യക്തി ഇപ്പോൾ ചെയ്യുന്നില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി മാനസികമായിട്ട് ആകെ തകർന്നിപ്പോൾ നിൽക്കുന്നു. ആ വ്യക്തി സ്വയം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, ആ വ്യക്തി 100% നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. പക്ഷേ ആ വ്യക്തിയുടെ ക്യാരക്ടറിൽ നല്ല മാറ്റമുണ്ട്. ഇനി നിങ്ങളുമായിട്ട് കൂടിയാലും ആ വ്യക്തി അങ്ങനെ തന്നെ കാണിക്കും. അതായത് ആ വ്യക്തി നേരത്തെ നിങ്ങളോട് എങ്ങനെയായിരുന്നോ അത് തന്നെ കാണിച്ച് വീണ്ടും പിന്മാറി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ആ വ്യക്തിയുടെ ക്യാരക്ടർ നല്ലോണം മാറിയിട്ടില്ല. അപ്പോൾ ആ വ്യക്തിക്ക് ചില ദോഷങ്ങളുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ദോഷങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. ദോഷങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുവാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് ആ വ്യക്തിയുടെ പേരും മുഖമൊക്കെ മനസ്സിൽ ഓർത്തിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഞാൻ അതിൽ കൊടുത്തിരിക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളങ്ങനെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ തേടിയെത്തും. വ്യക്തിയുടെ ക്യാരക്ടർ മാറും. ആ വ്യക്തി നല്ല സ്വഭാവമുള്ള വ്യക്തിയായിട്ട് മാറും. ആ വ്യക്തിയെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും വ്യക്തി പൂർണ്ണമായിട്ടും പോസിറ്റീവ് ആവുകയും നല്ലൊരു വ്യക്തിയായിട്ട് നിങ്ങളെ സമീപിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the magician എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നല്ല മനസ്സിൻ്റെ ഉടമയാണെന്നാണ് ഇവിടെ യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സൗമ്യമായിട്ട് നോക്കി സൗമ്യമായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്കുള്ള ഏറ്റവും വലിയൊരു കുഴപ്പമെന്നത് മുൻകോപമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഏത് കാര്യമായാലും നിങ്ങളിപ്പോൾ ചെറിയൊരു കാര്യം പറഞ്ഞാലും പെട്ടെന്ന് ആ വ്യക്തി എടുത്തു ചാടി അങ്ങ് പ്രവർത്തിക്കുകയാണ്. അപ്പം അങ്ങനെ ആയതിൻ്റെ പ്രശ്നം കൊണ്ടാണ് നിങ്ങളത് മാറിപ്പോയത്. ആ വ്യക്തിക്ക് വേറെ ദോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ചില ദോഷങ്ങളുണ്ടാവാം. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ അവരുടെ വ്യക്തികൾ നിങ്ങളെ വിട്ട് പോയത്, ഓക്കെ, പോയത് കാരണം ആ പോയ വ്യക്തിയല്ല നിങ്ങളാണെന്നാണ് യൂണിവേഴ്സ് കാണുക. കാരണം ഈ വ്യക്തി ഒരു നിഷ്കളങ്കനായ വ്യക്തിയാണ്, ആത്മാർത്ഥത്തോടെ സ്നേഹിക്കാൻ അറിയുന്ന വ്യക്തിയാണ്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. പക്ഷേ മുൻകോപം മാത്രമാണ് ഈ വ്യക്തിക്ക് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് എന്തോ ഒരു കാര്യം നിങ്ങൾ സംസാരിച്ചു അതിൻ്റെ പേരിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയി. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയുടെ വേറൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ വ്യക്തി കൂടുന്ന എല്ലാവരോടും ഈ വ്യക്തി നല്ല ഡീപ്പായിട്ട് കൂടും, ആത്മാർത്ഥമായിട്ട് കൂടുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് കൂടുന്ന ഒരു വ്യക്തി പോലും ഈ വ്യക്തിയുടെ കൂടെ നിൽക്കാറില്ല. അതാണ് ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ കുഴപ്പം. ഓക്കെ, അത് ഈ വ്യക്തിയുടെ ഒരു ദോഷമൊന്നുമല്ല, ഈ വ്യക്തിയുടെ ജന്മമേ അങ്ങനെയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഈ വ്യക്തി കൂടുന്ന നിങ്ങളോട് കൂടിയാലും ഈ വ്യക്തി പ്രതീക്ഷിക്കുമ്പോഴുള്ള ആത്മാർത്ഥതയൊന്നും നിങ്ങൾക്ക് ആ വ്യക്തിയോട് ചില സമയം തോന്നാറില്ല. ഓക്കെ, അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഈ വ്യക്തിക്കുണ്ട്. അത് ആ വ്യക്തിയുടെ ജന്മമേ അങ്ങനെയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആരെയും പറ്റിക്കാറില്ല, ചതിക്കാറില്ല. പക്ഷേ ഈ വ്യക്തിനെ ആരെങ്കിലും ചതിച്ചു അല്ലെങ്കിൽ പറ്റിച്ചെന്ന് വെറുതെ തോന്നിയാൽ പോലും വെറുതെ ഒരു ഡൗട്ട് തോന്നിയാൽ പോലും പിന്നെ ആ വ്യക്തി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കത്തില്ല. ആ ഒരു ക്യാരക്ടർ ആ വ്യക്തിക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിക്ക് വേറെ സ്വഭാവമുള്ളത് നിങ്ങൾ ആ അടുത്ത് മിണ്ടാൻ പാടില്ല. അതായത് നിങ്ങളെ വ്യക്തി, ആ വ്യക്തി മനസ്സിൽ കരുതുന്നത് ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയോട് മാത്രമേ ഉണ്ടാവുള്ളൂ, ആ വ്യക്തിയടുത്ത് മാത്രമേ ചിരിക്കാവുള്ളൂ, ആ വ്യക്തിയോട് മാത്രമേ സംസാരിക്കാവുള്ളൂ, ആ വ്യക്തിക്ക് മാത്രമേ നിങ്ങൾ മെസ്സേജ് അയക്കാൻ പാടുള്ളൂ, ആ വ്യക്തിയെ മാത്രമേ നിങ്ങൾ കോൾ ചെയ്യാൻ പാടുള്ളൂ. നേരെ മറിച്ച് വേറെ ആര് നിങ്ങളുടെ ഫ്രണ്ട്സോ വീട്ടിലുള്ള ആൾക്കാർ പോലും നിങ്ങളോട് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് പിടിക്കില്ല. കാരണം ആ വ്യക്തി അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. സ്നേഹത്തിന് ഭയങ്കര പ്രാധാന്യമുള്ള വ്യക്തിയായിട്ടാണ് നിങ്ങളെ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ദോഷമുണ്ട്, ആ ദോഷം കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. ഇങ്ങനെയുള്ള വ്യക്തികൾ അങ്ങനെ മാറിപ്പോകുന്ന വ്യക്തികളെ അല്ല. അങ്ങനെ മാറിപ്പോകണമെങ്കിൽ നിങ്ങളിൽ എന്തോ ദോഷഫലം ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദോഷഫലം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് ലിങ്ക് വിഷമിക്കേണ്ട. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ദോഷഫലം ഉണ്ടെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സ് വരത്തില്ല. എന്നാൽ നിങ്ങൾ പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. ആ ഒരു മെഡിറ്റേഷൻ വഴി നിങ്ങളിലുള്ള ദോഷം, അത് ഏതായാലും നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് പതിയെ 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 മാറുകയും അതനുസരിച്ച് നിങ്ങളെ വിട്ടുപോയ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു ഉറപ്പായിട്ടും യൂണിവേഴ്സ് വന്ന്. കാരണം ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. അതായത് നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളെ വലിയ ഇഷ്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഡെയിലി എന്നും എപ്പോഴും ആ വ്യക്തി ഓർക്കുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നത്. ആ വ്യക്തിയുടെ മനസ്സ് നിറച്ചും ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് സ്നേഹമാണ്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, ഇപ്പോഴും നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തോട്ട് വരുവാൻ കഴിയുന്നില്ല. ഒരു എനർജി അവിടെ തടസ്സമായിട്ട് നിൽക്കുന്നതെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളിൽ നിന്ന് വന്ന എനർജിയാണ്. അത് നിങ്ങൾ ഡിഫ്യൂസ് ചെയ്ത് കളയുകയാണെങ്കിൽ ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് ഉറപ്പായിട്ട് നിങ്ങളോട് അറിയിച്ചു. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.